Hello guys, welcome back to 2S World. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വീഡിയോ ആയിരിക്കും ഇത്. കൂടുതൽ ലെങ്ത് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ വിറക് വെട്ടാനായിട്ടൊരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടീനെ ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ. അപ്പോൾ നമുക്കെന്തായാലും അവിടേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിനി ആ വണ്ടി കാണിച്ചു തരാൻ പോവാണ്. ഞാൻ മേലെ കൂടിയാണ് വന്നിട്ടുള്ളത്. അവിടെ താഴത്ത് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാവുമോ വെച്ചിട്ടാണ് ഞാൻ മേലെ കൂടെ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആ ഒരു വണ്ടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വിറക് വെട്ടുന്ന വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവരിപ്പോൾ തെങ്ങിൻ്റെ കുറച്ച് മുട്ടികളൊക്കെ ഉണ്ട്, അതൊക്കെയാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിനി വേറെ കാഴ്ചകളിലോട്ട് പോകാം. അപ്പോൾ ഇന്നലെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സോളാർ വെക്കാൻ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ സോളാറൊക്കെ കണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ആ സോളാർ കാണാവുന്നതാണ്. അപ്പം അത് ഞാൻ കൃത്യമായിട്ട് ഞാൻ സോളാർ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത് എന്നും എങ്ങനെയാണ് സോളാർ കാണാൻ ഉണ്ടാവുക എന്നും ഞാൻ കാണിച്ചു തരാം ഗൈസ്. സോളാറിൻ്റെ അടിയിലത്തെ വ്യൂ ഇങ്ങനെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി മേലേക്ക് കയറാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നേരെ നമുക്ക് മേലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സോളാറിൻ്റെ മേലത്തെ വ്യൂ എന്ന് പറയുന്നത്. ഇത് മൊത്തത്തിൽ 6 പാനലാണുള്ളത്. അപ്പോൾ 6 പാനൽ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഒരു സൈഡിൽ മൂന്നെണ്ണം, ഒരു സൈഡിൽ മൂന്നെണ്ണം, ഈ ഒരു സൈഡിൽ മൂന്നെണ്ണമാണ്. ഇത് നമ്മുടെ കോണിക്കൂടാണ്. കോണിക്കൂട് എന്നാണ് നമ്മൾ പറയുന്നത്. കോണിക്കൂടിൻ്റെ ഒരേ ഹൈറ്റിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കിനി താഴത്തോട്ട് ഇറങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മളിനി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ കുറച്ച് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃഷി എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ചെറിയ നാരകം, ചെറിയ തുളസി, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു ആമ്പലത്തിൻ്റെ ഒരു ബക്കറ്റ് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. നമുക്ക് നേരെ അത് കാണാം. അപ്പോൾ ഇതാണ് ഗൈസ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവെന്ന് പറയുന്നത്. പൂവെന്നാണ് കായ ഉണ്ടാകുന്നത്. അപ്പോൾ ഗൈസ്, ഇവിടെ വിറക് വെട്ടുന്ന ശബ്ദം കാരണം എൻ്റെ ശബ്ദം കേൾക്കാനുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, എന്തായാലും ക്ഷമിക്കാം. അപ്പം നമുക്കിനി എന്തായാലും ഇതാണ് നമ്മുടെ നാരകം എന്ന് പറയുന്നത്. ഇത് എന്തൊക്കെയോ ഒരു ചെടിയാണ്. ഇത് ചീരയാണെന്ന് തോന്നുന്നു. അപ്പം മുളകുണ്ട്. ഇത് കഞ്ഞിക്കൂർക്ക എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ, കഞ്ഞിക്കൂർക്ക. പിന്നെ നമ്മുടെ ആമ്പലിൻ്റെ ഒരു നമ്മൾ ബക്കറ്റിൽ ഇറക്കി വെച്ച സാധനമാണിത്. ഇതിൽ ഞാനൊരു മീനിനൊക്കെ ഉണ്ട്. നമ്മൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് മീനിനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ നോക്കിയിട്ട് പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും നേരെ വേറൊരു വിശേഷത്തിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ അമ്മ മീൻ വറുക്കുന്നുണ്ട്. നമുക്ക് ഏത് മീനാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
അപ്പോൾ ഗൈസ്, ഇവിടെ ഇതാ മീൻ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. അമ്മ ഇത് ഏതാ മീന്?
ഇതാ ചെമ്പ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് അയിലച്ചെമ്പാന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് വേറെ വിശേഷത്തിലോട്ട് പോകാം. അപ്പോൾ ഗൈസ് ഇനി ഹേ ഗൈസ്, അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഞങ്ങൾ കളിക്കുന്ന ഒരു ക്രിക്കറ്റിൻ്റെ പിച്ചുണ്ട്. അതായത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. അത് ശരിക്കുള്ള പിച്ച് പോലെയൊന്നും ഇല്ല, എന്നാലും ചെറിയൊരു പിച്ച്. നമ്മളവിടുത്തെ പുല്ലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കളിക്കാറില്ല. കാരണം ഇപ്പോൾ ചെക്കന്മാർ നമ്മുടെ ഇവിടെ കളിക്കാൻ വരുന്ന കുറച്ച് ആൾക്കാരൊക്കെ അവർ നമ്മുടെ വീട്ടിലേക്കും ഒക്കെ പോയിരിക്കുകയാണ്. ഞാൻ മാത്രം എങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ എനിക്കെന്തായാലും ഒറ്റയ്ക്ക് ഇത് ക്രിക്കറ്റ് കളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ആ പിച്ച് കാണിച്ചു തരാം. സ്റ്റെമ്പ് കണ്ടിട്ട് ആരും ഒന്നും പറയരുത്, കാരണം അവിടെ 2 സ്റ്റെമ്പും ഇവിടെ 3 സ്റ്റെമ്പുമാണ്. അവിടുത്തെ ഒരു സ്റ്റെമ്പ് പൊട്ടിപ്പോയതാണ്. ഇവിടുത്തെ സ്റ്റെമ്പുകൾ പൊട്ടിയിട്ട് ഹൈറ്റ് കുറഞ്ഞതാണ് ഗൈസ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പിച്ച് എന്ന് പറയുന്നത്. ഇത് 3 സ്റ്റെമ്പ്, അവിടെ 2 സ്റ്റെമ്പുള്ളൂ. അവിടുത്തെ സ്റ്റെമ്പ് പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ അങ്ങനെ കയറ്റം ഇറക്കത്തിലേക്ക് എറിയാറില്ല, കാരണം ഇവിടെ കൂടുതൽ ബൗൺസേഴ്സ് ഇല്ല. യോർക്കറാണ് എല്ലാവരും എറിയാറ്. മാക്സിമം യോർക്കർ അല്ലെങ്കിൽ ഫുൾ ടോസാണ് എല്ലാവരും എറിയാറ്. അധികം ദൂരമൊന്നുമില്ല ഗൈസ്, സുഖമായിട്ട് ഇവിടെ നിന്ന് എറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് ബാറ്റില്ല, പക്ഷേ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ബാറ്റുണ്ട്. ആ കൂട്ടുകാരുടെ ബാറ്റൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കളിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടേക്ക് ബാറ്റ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് തന്നെ എടുത്താൽ മതിയല്ലോ വെച്ചിട്ടാണ് ഇവിടെ ബാറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു പറമ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്ലാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, പിന്നെ എനിക്ക് 2 സൈക്കിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ സൈക്കിൾ കാണാനായിട്ട് പോകാം. അവിടെ തന്നെ നമ്മുടെ 2 ബാറ്റ് ഇരിക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ അല്ല, എൻ്റെ കൂട്ടുകാരുടെയാണ് ബാറ്റ്. അപ്പോൾ സൈക്കിൾ എൻ്റെയാണ് രണ്ടെണ്ണം. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ 2 സൈക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് 2 ബാറ്റാണ്. ഒന്ന് DSCയും ഒന്ന് സ്പാർട്ടൻ്റെയാണ് ബാറ്റ്. അപ്പോൾ ഇതൊക്കെ കൂട്ടുകാരുടെ ബാറ്റാണ്. അപ്പോൾ നമുക്ക് വേറെ വിശേഷങ്ങളിലോട്ട് പോകാം. അപ്പോൾ ഈ സൈക്കിളിൽ നിങ്ങൾക്ക് ചളിയൊക്കെ കാണാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ 2 ദിവസമായിട്ടുള്ള കഴുകിയിട്ട്, പക്ഷേ നമ്മൾ ഡെയിലി ഇങ്ങനെ ഓടിക്കുന്നതുകൊണ്ട് തന്നെ ചളിയാവാറുണ്ട്. അപ്പോൾ ഇനി നാളെയും കൂടി ഒന്ന് കഴുകണം. അപ്പോൾ ഇനി നേരെ വേറെ വിശേഷങ്ങളിലോട്ട് പോകാം. അപ്പോൾ ഇന്നലെ സോളാർ വെക്കാൻ വന്നപ്പോൾ നമ്മൾ ഒരു പെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഗൈസ് അത് നോക്കിയിട്ട് വരാം.
ഇതിൽ രണ്ട് ഇൻസുലേഷൻ ടാപ്പ് വരുന്നുണ്ട്. മഞ്ഞ കളർ ഇൻസുലേഷൻ ടാപ്പ് രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ കുറച്ച് സ്ക്രൂകൾ കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളത്. കുറച്ച് സ്ക്രൂ ഉണ്ട്, ചെറിയൊരു എൽ ഷേപ്പ് പൈപ്പ് ഉണ്ട്. ഇനി ഈ പെട്ടിയിൽ എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. പിന്നെ കുറച്ച് വയറ് ഇരിപ്പുണ്ട്, വയറുണ്ട്. പിന്നെ ഈ കവറിൽ എന്താണെന്ന് നോക്കാം ഗൈസ്. നമുക്ക് കവറിൽ ടൈ കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നു, അറിയത്തില്ല, നോക്കാം നമുക്ക്. കവറിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്, തുണി കാര്യങ്ങളൊക്കെയാണ്, തുടക്കടുത്ത തുണിയൊക്കെയാണ് അവരുടെ. പിന്നെ ഇതെന്താ സാധനം ഒന്നും എനിക്കറിയത്തില്ല. ഇത് പ്ലാസ്റ്റിക്കിന്റെ എന്തൊരു സാധനമാണ്, നമുക്കത് ഇവിടെ വെക്കാം. ഇങ്ങനത്തെ ഒരു സാധനം ഗൈസ്, ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഷേപ്പുള്ള ഒരു സാധനമാണ് ഗൈസ് ഇത്. ഓക്കെ, പിന്നെ വീണ്ടും ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സാധനം, ഒരു വേറൊരു സാധനം മാതിരി വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്. പിന്നെ കുറച്ച് പൈപ്പിന്റെ കഷ്ണങ്ങളുണ്ട്, മറ്റേ മുറിക്കുന്ന സാധനമുണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അടിയിൽ കുറേ പൈപ്പ്, എൽ ഷേപ്പ് പൈപ്പ് മറ്റേ ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ എൽ ഷേപ്പ് പൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ആ പെട്ടിയിലിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേറെന്നുള്ളത് നമുക്കിനി നേരെ കുളിച്ചിട്ട് വരാം ഗൈസ്. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, എന്നിട്ടാണ് നമുക്ക് നിങ്ങളൊന്ന് പോയി ഫ്രഷ് ആയിട്ട് പോവാം. പിന്നെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിച്ചില്ലാന്നുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് അടിക്കുക. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ബ്ലൂം. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തു. കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, വിറകെടുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തു. ഇനി ഞാൻ കഴിക്കാൻ പോവാണ്, അത് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ പോവാണ്, ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ലഞ്ച് കഴിച്ചിട്ട് ലഞ്ചിൽ എന്തൊക്കെയുള്ളതെന്ന് ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളും വേഗം ലഞ്ച് കഴിച്ചിട്ട് വായോ. എന്നിട്ട് നമുക്ക് ലഞ്ച് കഴിച്ചതിന് ശേഷം കാണാം. അപ്പോൾ ഇന്നത്തെ ചോറിന് വേണ്ടിയിട്ട് നമ്മൾ ചോറെടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇനി എന്താണ് നമ്മളുള്ളത്?
കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്.
ഓക്കെ, നമുക്ക് കറി വരാണ്ട്, മീൻ വറുത്തതും വരാണ്ട്. ഓക്കെ, അടുത്ത നമ്മുടെ കറി വന്നിട്ടുണ്ട്. അമ്മ അതെന്ത് കറിയാ?
ഇത് വെള്ളരിക്കും ചക്കക്കുരു പുളി ഒഴിച്ച കറിയാണ്.
ഓക്കെ, വെള്ളരിക്കും ചക്കക്കുരും പുളി ഒഴിച്ച കറിയാണ് ഗൈസ്. നമ്മൾ കറി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ വറുത്തതും കൂടി വരാനുണ്ട്.
കൂടിയുണ്ട്.
ഒരു മത്തങ്ങ, വെറുതെ മത്തങ്ങ നമ്മൾ വേവിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇട്ടിട്ടുള്ളതാണ്.
What is this? Okay, ഇനിയാണ് നമ്മുടെ മീൻ വറുത്ത് വരാൻ പോകുന്നത്.
നമുക്ക് മീൻ വറുത്തത് വയ്ക്കാം.
നമ്മൾ രാവിലെ വറുത്ത അയിലച്ചമ്പാനാണ് കഴിച്ചത്. ഇതാണ് നമ്മുടെ ചോറിനുള്ള വിഭവങ്ങൾ. ഞാൻ പെട്ടെന്നൊന്ന് ചോറ് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. ഇനി നമുക്ക് ഇപ്പോൾ ഈവനിങ് ടൈമാണ്. നമ്മൾ ചായ കുടിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പണിയുണ്ട്. വിറകൊക്കെ നമ്മുടെ വിറക് പെരേക്ക് എടുത്തേക്കണം. അപ്പോൾ അതൊന്ന് നിങ്ങൾ ടൈം ലാപ്സിൽ കണ്ടിട്ട് വാ. അപ്പോൾ ഗൈസ്, നമുക്ക് വിറകൊക്കെ എടുത്തേക്കാം.
ഇന്നലെ ഏട്ടൻ അവിടെ കൊണ്ടുവന്നിട്ടത് ബാക്കിണ്ടായിരുന്നില്ലേ ആ ചട്ടി? ഇതുകൊണ്ടാ ഇങ്ങോട്ട്.
ഈ മഞ്ഞക്കാത്
അത്
ഇത് ചീമക്കൊന്നടയാണ്.
ചീമക്കൊന്നില്ല, ചീമക്കൊന്ന ഇതിന് മാത്രം ഉണ്ടായില്ലേ?
ആ പിന്നെ ചീമക്കൊന്നയാണ് ഇതിലധികം ഉള്ളത്.
അതല്ല, അടിയിക്ക് തെങ്ങുണ്ട്.
തെങ്ങുണ്ട്, ഒരൊറ്റ ചീമക്കൊന്നേന്ന് മാത്രം ഇത്ര തോന്നി കിട്ടിയില്ലേ? രണ്ടെണ്ണം കൂടി ഒരുമിച്ചിട്ടാണ്. എനിക്ക് വേണ്ട. എന്ത് കൊതു. എന്നിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആക്കണം. ഇതല്ലേ റൊട്ടേറ്റ് ചെയ്താൽ പോരെ?
കണ്ടു പൊട്ടിയ
ഇഷ്ടംപോലെ പൈപ്പുണ്ട്, ഇഷ്ടംപോലെ പൈപ്പുണ്ട് അറിയാ.
വേണ്ട
ഏ
മുണ്ടണ്ട മുണ്ടണ്ട. കയ്യിലേക്ക്
ഏ എന്ത്
ഇതിനൊരു വെറുതെ ഞാൻ പറഞ്ഞൊന്നുമില്ല.
എന്തമ്മ
വെറുതെ എന്തിനാ ഒക്കെ കട്ടിയുണ്ട് കുറേ പോകും.
ഇല്ല
അല്ലെങ്കിൽ തോട്ടത്തിൽ.
അപ്പോൾ ഗൈസ്, ഇത് നിങ്ങൾ കുറേ നേരം ഇങ്ങനെ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും ഗൈസ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊന്ന് ഇത് എടുത്ത് വെച്ചിട്ട് വരാം. അപ്പോൾ അതുവരെ എന്തെങ്കിലും ഇങ്ങനെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ട് വരാം. ബ്ലൂം. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ വിറകെടുത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കളിക്കാൻ പോയിരുന്നു. നമ്മൾ പുഴയ്ക്കാണ് കളിക്കാൻ പോയത്. ക്രിക്കറ്റാണ് നമ്മൾ കളിച്ചിട്ടുള്ളത്. അപ്പോൾ കളിക്കലൊക്കെ കഴിഞ്ഞ് വന്നു, നമ്മൾ കുളിച്ചു, ഫ്രഷായി. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് ഡെയിലി ലൈഫിൻ്റെ പാർട്ട് 1 ആണ്. നാളെ മുതൽ പാർട്ട് 2, പാർട്ട് 3 ഒക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബ്ലൂ.